Hello dears, IRINE FASHION കോർണറിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ തമ്പനയിൽ കാണുന്ന പോലെ ഒരു panel cut, ഒരു ടോപ്പ് അല്ലെങ്കിൽ ഫ്രോക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ 45 ഇഞ്ച് വിഡ്ത്തുള്ള ഒരു മെറ്റീരിയലാണ് നമ്മൾ കയ്യിലെടുത്തിരിക്കുന്ന എന്ന് കരുതുക. നമ്മൾ പേപ്പറാണ് എടുത്തിരിക്കുന്നത്, എന്നാലും നിങ്ങൾക്കിത് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഓൾറെഡി നമുക്ക് ആ തുണിയിലുള്ള ഒരു ഫോൾഡിംഗാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഈ ഒരു അവസ്ഥയിലായിരിക്കും നമ്മുടെ കയ്യിൽ തുണി ഇരിക്കുന്നത്. ഇതിനെ ഇപ്പോൾ ഈ കാണുന്ന രീതിയിൽ ഒന്നും കൂടി ഒന്ന് മടക്കി കൊടുക്കുകയാണ്. അതിനുശേഷം കറക്റ്റായിട്ട് വേണ്ടോ നമ്മൾ മടക്കിയെടുക്കാനായിട്ട്. അതിനുശേഷം ഒരു മടക്കും കൂടി മടക്കി കൊടുക്കണം. ഇപ്പോൾ ഞാൻ മടക്കി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. ഓക്കെ, കണ്ടോ, ഈ കാണുന്ന രീതിയിൽ നമ്മളൊന്ന് മടക്കിയെടുക്കണം. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ 8 പാനലായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ 8 പാനലായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോഴാണ് അതിൽ അളവുകളെല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് നമുക്ക് മെറ്റീരിയൽ കിട്ടിയിട്ടുണ്ടാവുന്നത്. ഇങ്ങനൊരവസ്ഥയിൽ മടക്കിയെടുത്ത മെറ്റീരിയൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കാണുന്ന മെഷർമെൻറ്റ് അനുസരിച്ചാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ മെഷർമെൻറ്റ് കൃത്യമായിട്ട് എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതെല്ലാം നെക്സ്റ്റ് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഈ മെറ്റീരിയൽ ഞാൻ എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ 2 ഇഞ്ച് വിഡ്ത്താണ് അവിടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ലെങ്ത്തായിട്ട് 14 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ വേസ്റ്റിൻ്റെ ലെങ്ത്ത് എത്രയാണോ വരിക അത് കണക്കാക്കി 14 ഇഞ്ച് അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, രണ്ട് സൈഡിലും ഈ മെറ്റീരിയലിൻ്റെ രണ്ട് സൈഡിൽ നമ്മളങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത്തായിട്ട് 50 ഇഞ്ചാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് എന്ന് കരുതുക. ഓക്കെ, നിങ്ങൾക്ക് ഒരു ടോപ്പിന് എത്ര ലെങ്ത്താണോ ഫുൾ ലെങ്ത്ത് വേണ്ടത് അതനുസരിച്ച് നമ്മൾ ഈ മെറ്റീരിയലിൻ്റെ ഫുൾ ലെങ്ത്ത് നമ്മൾ മുറിച്ചെടുത്തതിന് ശേഷമാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ 2 ഇഞ്ച് വിഡ്ത്തും 14 ഇഞ്ച് ലെങ്ത്തും നമ്മൾ മാർക്ക് ചെയ്ത് ഈ കാണുന്ന രീതിയിൽ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കുള്ള ലൈൻ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ കാണുന്ന രീതിയിലൊന്ന് ക്രോസ് ചെയ്ത് വരച്ചു കൊടുക്കുകയാണ്. ക്രോസ് ചെയ്ത് വരച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ചെസ്റ്റും വേസ്റ്റും ഹിപ്പും എല്ലാം ഇതിൽ ഉൾക്കൊണ്ട് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ കണക്കനുസരിച്ച് നമ്മൾ ഒന്ന് ഈ സ്ട്രേറ്റ് ലൈനെ കേവ് സ്കെയിൽ വെച്ച് ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. കേവ് സ്കെയിൽ വെച്ച് വരച്ച് കൊടുത്തതിന് ശേഷം കൃത്യമായി ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ കേവ് സ്കെയിൽ വെച്ച് വരയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്കൊന്ന് ആ ഒരു എന്താ പറയുക, കട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി സ്മൂത്തായിട്ട് കട്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കട്ടിങ് മാർക്ക് അവിടെ വരാൻ പാടില്ല. കൃത്യമായിട്ടൊന്ന് സ്മൂത്തായിട്ട് വരച്ചെടുക്കുക. അതിനുശേഷം വേണം നമുക്ക് കട്ട് ചെയ്യാൻ. കട്ട് ചെയ്യുമ്പോൾ കൃത്യമായി തന്നെ ഒന്ന് കട്ട് ചെയ്ത് പോവാട്ടോ. നമുക്ക് കത്രിക യൂസ് ചെയ്ത് അധികം പരിചയമില്ലാത്തവരൊക്കെ ആകുമ്പോഴത്തേനും ആ കട്ടിങ് മാർക്ക് അവിടെ കാണും. അപ്പോൾ നമുക്കതൊരു വൃത്തികേടായിരിക്കും, ഭംഗികേടായിരിക്കും. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കാം. അപ്പോൾ ഞാനതിങ്ങനെ ഭംഗിയായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങളും ഈ കാണുന്ന രീതിയിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത്, ഞാനിവിടെ ഒരു മെത്തേഡ് മാത്രമാണ് കേട്ടോ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. നെക്സ്റ്റ് ഡേ ഞാൻ മെഷർമെൻറ്റ് വെച്ചിട്ട് എങ്ങനെയാണ് മെഷർമെൻറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് അത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുന്നതെന്നുള്ളത് നെക്സ്റ്റ് ഡേ പറഞ്ഞു തരാം. അപ്പോൾ ഈ മെത്തേഡാണ് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കേണ്ടത്. എവിടുന്ന് എങ്ങോട്ടേക്കാണ് ക്രോസ് ചെയ്യുന്നത്, എവിടുന്ന് എത്രയാണ് മെഷർമെൻറ്റ് വേണ്ടത് എന്നുള്ളത്. ഓക്കെ, ഇപ്പം നമ്മൾ കട്ടിങ് കഴിഞ്ഞു. ഇപ്പം നമുക്ക് 8 പീസ് അതിൽ കിട്ടിയിട്ടുണ്ടാവും. ഈ 8 പീസിൽ 7 പീസും ഈ കാണുന്ന രീതിയിൽ ഫുൾ ഷേപ്പായിട്ടുള്ള പീസുകളായിരിക്കും 7 പീസും. അതിൽ ഒരു പീസ് മാത്രം വന്നിട്ട് അത് രണ്ടായിട്ടുണ്ടാവും, രണ്ടായി മാറിയിട്ടുണ്ടാവും. അത് ചെറിയ ചെറിയ പീസായിട്ടായിരിക്കും നമുക്ക് കിട്ടിയേക്കുന്നത്. ആ രണ്ട് ചെറിയ പീസിനെ നമുക്ക് രണ്ട് അറ്റത്തേക്കായിട്ട് കൊടുക്കാം. അതായത് നമുക്ക് തയ്യൽ തുമ്പ് വരുന്ന ഭാഗത്തേക്കായിട്ട് അതിനെ കൊടുക്കാം. ഓക്കെ, ആ കൊടുത്തു കഴിയുമ്പോൾ നമുക്കതിൻ്റെ വൃത്തികേട് മാറിക്കിട്ടും, നമുക്ക് കാണുന്ന പുറത്തേക്ക് അത് വരൂല. ഓക്കെ, ഈ കാണുന്ന രീതിയിൽ അങ്ങ് നമ്മൾ നിരത്തി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ബാക്കിനും ഫ്രണ്ടിനും വേണ്ടുന്ന മെറ്റീരിയൽ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കണം. ഇപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചത് വൺ സൈഡിലേക്കുള്ള മെറ്റീരിയൽ മാത്രമാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ എടുക്കുമ്പോഴത്തേനും പറ്റുമെങ്കിൽ നിങ്ങൾ രണ്ട് സൈഡും ഒന്നിച്ച് കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഫ്രണ്ടും ബാക്കും ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഫുള്ളായിട്ട് കാണാം. Okay, bye.